ഒരു മഞ്ഞുതുള്ളിയുടെ തനിമ വേണോ, ഒരു നെൽക്കതിരിന്റെ മേന്മ വേണോ? ഒരു മഞ്ഞുതുള്ളിയുടെ തനിമ വേണോ, ഒരു നെൽക്കതിരിന്റെ മേന്മ വേണോ? തൻകരം കൊണ്ടൊരു തൈ നടുമ്പോൾ നമ്മളറിയാതെ ഉയരുന്നതിൻ ചിറകിൽ. തൻകരം കൊണ്ടൊരു തൈ നടുമ്പോൾ നമ്മളറിയാതെ നേടുന്നതിൻ മഹത്വം. ഒരു മഞ്ഞുതുള്ളിയുടെ തനിമ വേണോ, ഒരു നെൽക്കതിരിന്റെ മേന്മ വേണോ? ഒരു മഞ്ഞുതുള്ളിയുടെ തനിമ വേണോ, ഒരു നെൽക്കതിരിന്റെ മേന്മ വേണോ? മാവിൽ നിറയും മാമ്പഴത്തിൻ രുചി, പ്ലാവിലലയും വരിക്കതൻ മധുരം നാവിൽ നിന്നും പറിച്ചെറിയുവാനാകുമോ? പണ്ടു നാം തിന്നയാ പുളിതൻ ചവർപ്പ്. കാലങ്ങളേറെ മുമ്പാ തലമുറ നമുക്കായി തീർത്തു വച്ച ഈ സ്നേഹസ്വർഗം കാത്തുവയ്ക്കാം വരും തലമുറക്കായി, കവചമാക്കാം പുതു നാമ്പുകൾക്കായി.